ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മണ്ഡപത്തിൽ വെച്ച് ഗൗതമിനെ നിർബന്ധിക്കുകയാണ് എല്ലാവരും കൂടെ അഖിലയെ താലി കെട്ടണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, എനിക്കതിന് പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ആ വീഡിയോയും കാര്യങ്ങളുടെ അവരുടെ കയ്യിലുണ്ട്. അതിൻ്റെ കോപ്പി വല്ലതും പുറത്ത് വിടുകയാണെങ്കിൽ എനിക്ക് നാണക്കേടാവും. അത് മാത്രമല്ല, ഞാൻ കല്യാണം കാണാൻ വേണ്ടിയിട്ട് കൂടാൻ വേണ്ടിയിട്ടാണ് വന്നത്, അല്ലാണ്ട് കല്യാണം കഴിക്കാനല്ല. എനിക്കതിന് പറ്റില്ല, നാശം പിടിക്കാൻ ഞാൻ വരണ്ടായിരുന്നു എന്നിങ്ങനെയൊക്കെ പറയുക കേട്ടോ. അവസാനം മഹേന്ദ്രനൊക്കെ പറയുന്നുണ്ട്, എടാ അങ്ങനെ പറയരുത്, അവൾക്കൊരു ജീവിതം കൊടുത്തേ പറ്റുള്ളൂ. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുള്ള കാരണം അവളുടെ ഭാവി നശിച്ച് പോവില്ലേ എന്ന് പറയുമ്പോൾ എനിക്കും എൻ്റേതായിട്ടുള്ള ഭാവിയും കാര്യങ്ങളും ഉണ്ട് അച്ഛാ, സ്വപ്നങ്ങളും ഉണ്ട്. എനിക്ക് പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല. ഞാൻ ഈ വിവാഹം കഴിക്കാനുള്ള ആ ഒരു ഇതിലല്ല, എൻ്റെ മാനസികാവസ്ഥയിലല്ല ഞാൻ, എനിക്ക് വേറെ പല കാര്യങ്ങളും ഉള്ളതാണ് എന്നൊക്കെ പറയണം കേട്ടോ. അപ്പം വീണ്ടും വീണ്ടും ഗൗതം പറയുന്നു. അപ്പോൾ തന്നെ നമ്മളെ പ്രതാപേട്ടൻ പറയുന്നുണ്ട്, നീ ആ വീഡിയോയുടെ കാര്യമൊന്നും പേടിക്കണ്ട, എന്തായാലും അവനെ പോലീസ് പൊക്കിയിട്ടുണ്ട്, ഫോൺ എടുക്കുക, അപ്പോൾ അതിലുള്ള കാര്യങ്ങളൊന്നും ഇനി പുറത്ത് വരാൻ പോകുന്നില്ല. എല്ലാവർക്കും എല്ലാം പറയാം. നാളെ ഇതിൻ്റെ കോപ്പി വല്ലതുണ്ടെങ്കിൽ ഇതിൻ്റെ വാശിക്ക് അവൻ പുറത്ത് വിടാൻ നാട് മുഴുവൻ കാണുകയും അറിയുകയും ചെയ്യും. അപ്പോഴത്തേക്കിനും വീണ്ടും നാണക്കേട് എനിക്ക് തന്നെയല്ലേ, ഒരു പ്രശ്നം വരും. ഇപ്പം എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ഇതൊക്കെ ചെയ്ത് നിർബന്ധിക്കുക. ഒരു പ്രശ്നം വരുമ്പോൾ എൻ്റെ കൂടെ നിൽക്കാൻ അന്ന് ആരും കാണില്ല, ഞാൻ ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരും. എനിക്കതുകൊണ്ട് പറ്റത്തില്ല, ഉറപ്പാണെന്ന് പറയാൻ കേട്ടോ. അവസാനം നിവർത്തിയിട്ട് മഹേന്ദ്രൻ പറയുന്നത്, എടാ മീനുവിന് ഒരവസ്ഥ വന്നപ്പോഴത്തേക്കും ആദ്യം മരിച്ച സമയത്ത് ഞാൻ അർജുനോട് അവളെ കെട്ടാൻ പറഞ്ഞപ്പോൾ അവൻ അത് അനുസരിച്ചില്ലേ, പിന്നെ നീ എന്താടാ അനുസരിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ പറയും, അതിനെ അർജുനേട്ടനല്ല ഞാൻ, അർജുനേട്ടനെന്ന് പറഞ്ഞാൽ സ്വഭാവങ്ങളും രീതിയും ആഗ്രഹങ്ങളും വേറെയാണ്, എനിക്ക് അങ്ങനെയല്ല, എനിക്ക് എൻ്റേതായിട്ടുള്ള ഓരോ കൺസെപ്റ്റും കാര്യങ്ങളും ഉണ്ട്, എന്നെ വെച്ച് താരതമ്യം ചെയ്യല്ലേ അച്ഛാ, ഞാനിത് നടത്തത്തില്ല, എനിക്കിത് ഇഷ്ടമല്ല, ഞാൻ ചെയ്യില്ല, എനിക്ക് നാണം കെടാൻ വയ്യ ആളുകളുടെ മുമ്പിൽ എന്നൊക്കെ പറഞ്ഞ് പാവം അവസാനം മഹേന്ദ്രൻ തന്നെ മോൻ്റെ കാല് പിടിക്കുക കേട്ടോ, ഞാൻ നിൻ്റെ കാല് പിടിച്ച് അപേക്ഷിക്കാം, ഇങ്ങനൊരു സാഹചര്യത്തിൽ ഒരു പെൺകുട്ടിക്കൊരു ജീവിതം കൊടുക്കുന്നതിലും പരം പുണ്യം വേറെ ഒന്നും ഇല്ലടാന്ന് പറയണം. എന്നിട്ടപ്പോൾ എന്നിട്ടും നമ്മുടെ ഗൗതം കേൾക്കാത്ത കാരണം മുത്തശ്ശൻ പറയണം, അവൻ വന്ന് കാല് പിടിച്ചിട്ട് നിനക്ക് അനുസരിക്കാൻ വയ്യെങ്കിൽ ഞാൻ നിൻ്റെ കാല് പിടിക്കാടാന്ന് പറഞ്ഞ് ചെന്ന് ആ മുത്തശ്ശനും പോയി കാല് പിടിക്കട്ടോ. അങ്ങനെ എല്ലാവരും പിടിച്ച് മാറ്റുന്നുണ്ട് മുത്തശ്ശനെ. അവൻ മീന് പറയുന്നുണ്ട്, വേണ്ട അവനെ നിർബന്ധിക്കണ്ട, അവന് അത്ര ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, ഞാൻ അവളുടെ കാര്യം ഇങ്ങനെയൊക്കെ എങ്ങനെയെങ്കിലും ആയിക്കോളും, വെറുതെ നിർബന്ധിക്കണ്ടെന്ന് പറയട്ടോ. അവസാനം എല്ലാവരും കൂടെയൊക്കെ പറഞ്ഞ് അങ്ങ് സമ്മതിപ്പിക്കുകയാണ് ഒരു അരസമ്മതത്തിൽ. അപ്പോൾ തന്നെ ദിനേശ് പറയാണ്, എല്ലാവരും സമ്മതിപ്പിച്ചൊക്കെ വെച്ചു, പക്ഷേ വീട്ടിൽ രണ്ടുപേരുണ്ട്, അമ്മയും പെങ്ങളും, അവരെ അറിയിക്കാതെ ഇതൊക്കെ ചെയ്താൽ ശരിയാവോ എന്ന് ചോദിക്കാൻ. അപ്പോഴത്തേക്കിനും മഹേന്ദ്രൻ പറയുന്നുണ്ട്, അവരെ കൈകാര്യം ചെയ്യാനൊക്കെ എനിക്കറിയാം, നീ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുന്നു. എന്നിട്ട് നേരെ രാജേന്ദ്രൻ്റെ അടുത്തേക്ക് പോവുക കേട്ടോ മഹേന്ദ്രൻ. എന്നിട്ട് രാജേന്ദ്ര, എന്തായാലും നിൻ്റെ മോക്ക് ഇങ്ങനൊരു അവസ്ഥ വരുമ്പോൾ ഞാൻ കൈവിടുമെന്ന് നീ വിചാരിക്കുകയാണ്, നീ എൻ്റെ അനിയനല്ലേ, മീനുവിനൊരു അവസ്ഥ വന്നപ്പോൾ ഞാൻ അർജുനെ കൊണ്ട് അവളെ കെട്ടിച്ചില്ലേ, അവൾക്ക് ഒരു ജീവിതം കൊടുത്തില്ലേ, അതുപോലെ തന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നെ ഞാൻ ഒറ്റയ്ക്ക് വിടില്ല, വിഷമിപ്പിക്കാനും വിടില്ല, അവൾ എൻ്റെ തന്നെ മോളാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ തീരുമാനത്തെത്തി, എൻ്റെ ഏറ്റവും ഇളയ മോനായിട്ടുള്ള ഗൗതമിനെ കൊണ്ട് ഞാൻ കെട്ടിക്കാന്ന് പറയുമ്പോൾ രാജേന്ദ്രൻ പറയണം, അയ്യോ വേണ്ട, എനിക്ക് ആ ബന്ധത്തിൽ താല്പര്യമില്ല, ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. അതെന്താ കാര്യം, മീനുവിനെ കെട്ടിച്ച് അവിടെ കൊണ്ട് ചെന്നപ്പോൾ ഉള്ള അവസ്ഥകളും കാര്യങ്ങളും അവിടുത്തെ പെണ്ണുങ്ങൾ കാണിച്ചതൊക്കെ ഞാൻ എൻ്റെ കൺമുന്നിൽ കണ്ടതല്ലേ, ഇനി ഒരാളെ കൂടെ അവിടെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ ഈ സങ്കടങ്ങൾ അനുഭവിക്കണമെന്ന് ചോദിക്കുകയാണ് കേട്ടോ.
അപ്പം മുത്തശ്ശൻ പറയാ, നീ പറഞ്ഞതൊക്കെ ശരിയാ, അവിടെ രണ്ട് പെണ്ണുങ്ങളാളത്ര ശരിയല്ല, പക്ഷേ അവളെ ഭർത്താവ് അവളെ എങ്ങനെയാണ് നോക്കുന്നതെന്ന് ചോദിച്ചു നോക്കുമെന്ന് പറയും. അപ്പം മീന് പറഞ്ഞ, അച്ഛൻ വിചാരിക്കുന്ന പോലെയല്ല, അർജുൻ എന്നോട് നല്ല സ്നേഹമാണ്, എന്നെ ഒരു രാജകുമാരിയെ പോലെ തന്നെയാണ് എന്നെ നോക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ അവസാനം രാജേന്ദ്രൻ അത് വിശ്വസിക്കുക കേട്ടോ. ശരി, എനിക്ക് സമ്മതമാണെന്ന് പറയാണ്. എന്നിട്ട് നേരെ ചെന്ന് അഖിലയോട് പറയണമല്ലോ, ഇനി അഖിലയുടെ അഭിപ്രായം അറിയണ്ടേ എന്ന് വെച്ചിട്ട് നേരെ ചെല്ലുമ്പോൾ അഖിലയാണെങ്കിൽ മുത്തശ്ശി ഇങ്ങനെ എന്നാലും ആ അമൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കളഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയാ വിഷമിച്ച്. അവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തവനായിരുന്നു, ഇത്രയും നാൾ വേറെ എവനോ ആണ് വിളിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്തെന്ന് വിചാരിച്ചത്, എന്നാലും ഇവനിങ്ങനെ ചെയ്ത് കളഞ്ഞല്ലോ എന്ന് പറഞ്ഞിരിക്കും. അപ്പോൾ അഖില പറയണേ, എനിക്കവനെ കൊല്ലാനുള്ള കലിയുണ്ട് എന്നിങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് അടുത്ത് ഇവരുടെ കല്യാണ ആലോചനയായിട്ട് അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ തന്നെ അഖില ഞെട്ടുവാണ് കേട്ടോ, ഗൗതമാണ് കെട്ടാൻ പോകണമെന്ന് പറയുമ്പോൾ. അഖില ഉടനെ പറയുന്നുണ്ട്, എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യം, നിങ്ങളെല്ലാവരും എന്നോട് ചോദിക്കാതെ എന്തിനാണ് ഇങ്ങനെ തീരുമാനം എടുക്കുന്നത്, എനിക്ക് പഠിക്കണം, എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒഴിഞ്ഞ് കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് സന്തോഷത്തിൽ നിൽക്കുമ്പോഴാണ് അടുത്തതും കൊണ്ടുവരുന്നത്. എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല. അതെന്താ മോളെ ചോദിക്കുമ്പോൾ, ഇല്ല അച്ഛാ എനിക്ക് പഠിക്കണം, പഠിച്ചൊരു ജോലി വാങ്ങണം, എന്നിട്ട് 3-4 വർഷം കഴിയുമ്പോൾ എല്ലാവരും എല്ലാം മറക്കുമല്ലോ, അപ്പോഴൊക്കെ നമുക്കൊരു ജീവിതത്തിനെ കുറിച്ച് നോക്കാം, അതല്ലേ നല്ലത് എന്നിങ്ങനെ പറഞ്ഞിരിക്കുക കേട്ടോ. എന്തായാലും എനിക്കൊരു ജീവിതം തരാമെന്ന് ഗൗതം സമ്മതിച്ചല്ലോ, ആ നല്ല മനസ്സിന് നന്ദിയുണ്ട്, പക്ഷേ എനിക്ക് വിവാഹം വേണ്ട അച്ഛാന്ന് പറയാണ്. പക്ഷേ രാജേന്ദ്രൻ സമ്മതിക്കുന്നില്ല കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.